പ്രിയമുള്ളവരെ, പട്ടർനടക്കാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സൗഹൃദ സംഗമം ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായി. ഈ സ്ക്വയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഇഫ്താർ സംഗമ ചടങ്ങിൽ പ്രദേശത്തെ മുഴുവൻ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തകരും സംബന്ധിച്ചു. കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, മെമ്പർമാർ, പട്ടർനടക്കാവിലെ ബഡ്സ് സ്കൂളിലെ ജീവനക്കാർ, പട്ടർനടക്കാവ്, കാട്ടിലങ്ങാടി പ്രദേശങ്ങളിലെ മുഴുവൻ ബാങ്ക് ഉദ്യോഗസ്ഥര്, ജീവനക്കാർ, പ്രദേശങ്ങളിലെ വില്ലേജ് ഓഫീസർമാർ, കൂത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ, ഉദ്യോഗസ്ഥർ, വൈരങ്കോട് ചന്ദനക്കാവ് ക്ഷേത്രത്തിലെ ജീവനക്കാരും തുടങ്ങിയവരൊക്കെ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. അതേസമയം പട്ടർനടക്കാവ് പ്രദേശങ്ങളിലെ പള്ളി ഇമാമുമാർ, പണ്ഡിതന്മാരും നോമ്പ് തുറക്ക് സജീവമാവുകയും ചെയ്തു. പട്ടർനടക്കാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഷംസു മുബാറക്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി ഷിഹാബ് ടോപ്പാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളും വ്യാപാരി വ്യവസായി മെമ്പർമാരും ചുമട്ട് തൊഴിലാളികളും ഡ്രൈവേഴ്സ് യൂണിയൻ അംഗങ്ങളും എന്നിവരൊക്കെ ചടങ്ങിൽ സംബന്ധിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ട്രഷറർ വിജയൻ സോപാനം നന്ദിയും പറഞ്ഞു. വളരെ ശ്രദ്ധേയമായ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഇഫ്താർ വിരുന്ന്.
നമ്മളെ പട്ടണക്കാർ വ്യാപാരി വ്യവസായിന്റെ കീഴിൽ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഇഫ്താർ വിരുന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 10-ാം തീയതി തിങ്കളാഴ്ച. അതിഗംഭീരമായിട്ട് എല്ലാ ആളുകളും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. ആദ്യമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അതിന് ക്ഷണം ഏറ്റെടുത്ത് ഇവിടെ എത്തിയ എല്ലാവരെയും വ്യാപാരി വ്യവസായി അഭിസംബോധന ചെയ്യുന്നു, ആശംസകൾ അർപ്പിക്കുന്നു. അതിലേക്ക് എല്ലാവരും കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ തിരക്കിലാണ് സാധാ ബാക്കി.
വ്യാപാരി വ്യവസായി പട്ടർക്കാവ് യൂണിറ്റിന്റെ ഇഫ്താർ വിരുന്നാണ് ഇവിടെ നടക്കുന്നത്. 1000-ത്തോളം പേര് പങ്കെടുക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. മത, രാഷ്ട്രീയ, സാമൂഹിക മേഖലയിലുള്ള വിവിധ നാനാതുറകളുള്ള ആളുകളും ഇവിടെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.